ഓണവിപണിയിൽ വലിയ ഇടപെടൽ. കുറുപ്പമ്പടി സർവീസ് സഹകരണ ബാങ്കിന്റെ സഹകരണ ഓണച്ചന്ത തുറന്നു. നിത്യോപയോഗ സാധനങ്ങൾക്ക് വൻ വിലക്കുറവോടെയാണ് ഓണച്ചന്തയുടെ പ്രവർത്തനം.
സാധാരണക്കാർക്ക് അല്ലലില്ലാതെ ഓണമുണ്ണാൻ അവസരമൊരുക്കുകയാണ് കുറുപ്പമ്പടി സർവീസ് സഹകരണ ബാങ്ക്. ഒരു ധനകാര്യ സ്ഥാപനം എന്നതിനേക്കാൾ ഉപരി സാധാരണക്കാരുടെ എല്ലാ ആവശ്യങ്ങളിലും കൃത്യമായി ഇടപെടലുകൾ നടത്തുന്ന കുറുപ്പമ്പടി സർവീസ് സഹകരണ ബാങ്കിന്റെ നേതൃത്വത്തിൽ ഓണവിപണിയിൽ ഇടപെടുക എന്ന ലക്ഷ്യത്തോടെയാണ് സഹകരണ ഓണച്ചന്ത തുറന്നിട്ടുള്ളത്. പലചരക്ക് ഉൽപ്പന്നങ്ങൾ, പയറുവർഗ്ഗങ്ങൾ എന്നിവയ്ക്ക് പൊതുവിപണിയെ അപേക്ഷിച്ച് വളരെ വലിയ വിലക്കുറവാണ് ഇവിടെ. കുറുപ്പമ്പടി മെയിൻ ബ്രാഞ്ചിൽ സഹകരണ ഓണച്ചന്തയുടെ ഉദ്ഘാടനം മുൻ എംഎൽഎ സാജു പോൾ നിർവഹിച്ചു. സർവീസ് സഹകരണ bank president advocate V K Santhosh അധ്യക്ഷത വഹിച്ചു. Bank secretary N Jayaprakash, director board അംഗങ്ങളായ advocate T S Sadanandan, O K Ravi, Ushadevi Jayakrishnan, C C baby, K O Thomas, Jinesh Thankappan എന്നിവർ സംസാരിച്ചു.
കുറുപ്പമ്പടി സർവീസ് സഹകരണ ബാങ്കിന്റെ നേതൃത്വത്തിൽ ഇന്നു മുതൽ ബാങ്കിന്റെ ഹെഡ് ഓഫീസിന്റെ താഴെ ഓണച്ചന്ത ആരംഭിക്കുകയാണ്. ഈ ഉത്സവകാലത്ത് സാധാരണ നിലയിൽ പൊതുവിപണിയിൽ ഉണ്ടാകാവുന്ന വിലക്കയറ്റം തടയുന്നതിന് വേണ്ടി സംസ്ഥാന സർക്കാർ കൺസ്യൂമർ ഫെഡുമായി സഹകരിച്ചുകൊണ്ട് എല്ലാ സഹകരണ സ്ഥാപനങ്ങളുടെയും നേതൃത്വത്തിൽ ഇത്തരത്തിലുള്ള ഓണച്ചന്തകൾ ഓണ സമയത്ത് നടത്തി വരാറുള്ളതാണ്. ഇത്തവണ പഞ്ചസാരയും വെളിച്ചെണ്ണയും ഉൾപ്പെടെ 13 നിത്യോപയോഗ സാധനങ്ങൾ കുറഞ്ഞ വിലയ്ക്ക് വിതരണം ചെയ്യുന്നതിനാണ് തീരുമാനിച്ചിട്ടുള്ളത്. ഏതാണ്ട് 2500 രൂപ വില വരുന്ന സാധനങ്ങൾ 1415 രൂപ നിലയ്ക്കാണ് ഒരു കിറ്റ് എന്നുള്ള നിലയ്ക്ക് ഇവിടെ നിന്നും വിതരണം ചെയ്യുന്നത്.
കിലോയ്ക്ക് 33 രൂപ നിരക്കിൽ 8 കിലോ വരെ കുത്തരി, 2 കിലോ പച്ചരി 29 രൂപ നിരക്കിലും 1 കിലോ പഞ്ചസാര 36 രൂപ 65 പൈസ നിരക്കിലുമാണ് സഹകരണ ഓണച്ചന്തയിൽ നിന്ന് ലഭിക്കുന്നത്. ഇതുകൂടാതെ 1 കിലോ ചെറുപയർ, 1 കിലോ ഉഴുന്ന് എന്നിവ 90 രൂപ നിരക്കിലും 1 കിലോ വൻകടല 65 രൂപ നിരക്കിലും 1 കിലോ വൻപയർ 70 രൂപ നിരക്കിലുമാണ് നൽകുന്നത്. 1 ലിറ്റർ വെളിച്ചെണ്ണയ്ക്ക് 339 രൂപയാണ് വില. ഇതുകൂടാതെ സ്വന്തം റേഷൻ കാർഡുമായി വരുന്ന ഉപഭോക്താക്കൾക്ക് 1425 രൂപ നിരക്കിൽ ഓണക്കിറ്റുകളും സഹകരണ ഓണച്ചന്തയിൽ നിന്ന് ലഭ്യമാണ്. News desk, Media City, Perumbavoor.